എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ അടുപ്പുള്ളവർ, എൻ്റെ ഞാനുമായിട്ട് ബന്ധപ്പെടുന്നവരൊക്കെ സന്തോഷിച്ചിരിക്കണം എന്നല്ലേ ഞാൻ ആഗ്രഹിക്കേണ്ടത്.
അതെ അതെ, അത്രേ ഉള്ളൂ.
ആ സന്തോഷമല്ലേ എൻ്റെ സന്തോഷമായിട്ട് മാറ്റേണ്ടത്. അല്ലാണ്ട് എൻ്റെ കൂടെയുള്ളവരെല്ലാം ദുഃഖിക്കും.
അതെ അതെ,
അങ്ങനെയുള്ള കുറേ ജനങ്ങളുണ്ട് ഈ ലോകത്ത്. ഇപ്പം ആ അത്തരം ജനങ്ങളെ കുറേ അറിയുന്ന ഒരാളാണ്. നമ്മളിപ്പം ചിലരോട് സംസാരിക്കാൻ എനിക്ക് ഇഷ്ടമല്ലാത്തതിന് കാരണം വെച്ചാൽ എന്ത് ചോദിച്ചാലും കാലിനെന്താ വേദന എന്നാ പറയുക.
മനസ്സിലായി.
അല്ല കഴിഞ്ഞ ആഴ്ച അല്ല കഴിഞ്ഞ ആഴ്ച അതിനേക്കാളുമായിരുന്നു, ഇപ്പൊ കുറച്ച് കുറവുണ്ടെന്ന് പറയില്ല അപ്പോഴും.
കുറഞ്ഞു
ഇല്ല കുറഞ്ഞു എന്ന് പറയില്ല. പക്ഷെ എൻ്റെ ഭയം നാളെ എനിക്കെന്ത് പറ്റുന്നുള്ളതാണ്.
പറ്റുന്നുള്ളതാ.
അപ്പൊ ഇങ്ങനെ വെറുതെ കംപ്ലൈന്റ് പറഞ്ഞിട്ട് അവരെ നമുക്ക് ഒരിക്കലും സമാധാനിപ്പിക്കാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ,
അതിൽ ഞാൻ പറയുന്ന ചെറിയ സംഭവങ്ങളിലൊക്കെ നമുക്ക് എൻജോയ്മെന്റ് കണ്ടെത്താൻ പറ്റുന്നതാണ് വലിയ ഭാഗ്യം. അതുണ്ടാവുകയാണ് വേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മനസ്സിലായി മനസ്സിലായി.
അതാണ് ഈ ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. എനിക്ക് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടും ഫിസിക്കലായിട്ടും ഇമോഷണലായിട്ടും ഇന്റലക്ച്വലായിട്ടും സോഷ്യലായിട്ടും ഒന്നും പറ്റാത്തപ്പോൾ ചിലരെത്തിപ്പെടുന്നതാണ് സ്പിരിച്വാലിറ്റി. പക്ഷെ ശരിക്കും പറഞ്ഞാൽ സ്പിരിച്വാലിറ്റി അങ്ങനെയല്ല വേണ്ടത്.
അല്ല, എനിക്ക് അങ്ങനെ എന്നെ കാണും, ഞാൻ അങ്ങനെ അങ്ങനെയല്ല ഞാൻ വന്നത്.
അങ്ങനെയല്ല സ്പിരിച്വാലിറ്റി സ്പിരിച്വാലിറ്റി അങ്ങനെയല്ല വേണ്ടത്.
പക്ഷെ എനിക്ക് അങ്ങനെ ബ്രാൻഡ് അങ്ങനെ ചിന്തിക്കുവോ എന്നുള്ളതാണ് എനിക്കൊരു തോന്നൽ എപ്പോഴും.
അല്ല, അത് സ്പിരിച്വാലിറ്റി അങ്ങനെയല്ല വേണ്ടത്. അതുകൊണ്ട് എന്ത് ചെയ്യണം?
ആ,
ഫിസിക്കലായിട്ടും ഇമോഷണലായിട്ടും ഇന്റലക്ച്വലായിട്ടും സോഷ്യലായിട്ടും ആക്റ്റീവ് ആവുമ്പോൾ അതിൻ്റെ കൂടെ വേണ്ടതാണ് സ്പിരിച്വാലിറ്റി.
അതെ അതെ.
അതല്ലാതെ ഭക്തി എന്ന് പറയുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ നാമം ജപിച്ചുകൊണ്ട്, ഇതിനിടെ ഗ്രൂപ്പിൽ ആരോ ഇട്ടു ഇത് ആയിരം പ്രാവശ്യം എഴുതണം, ആയിരം പ്രാവശ്യം സ്വാമി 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 എന്ന് എഴുതിയതുകൊണ്ട് അവൻ ആസാമിയാവൊന്നുമില്ല. ഇത് വേറെ പണിയൊന്നുമില്ലാത്തവർ ചെയ്യേണ്ട പണിയാണ്. ഇത് ഏതെങ്കിലും ഭഗവാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഓരോരുത്തരും അവരുടേതായ ഓരോ സിസ്റ്റം.
ഇത് ചുമ്മാ ഇത് ഇത് ഞാൻ പറയുന്നത് വെച്ചാല് പലരുടെയും ധാരണ അല്ലെങ്കിൽ പലരുടെയും ധാരണ ഭക്തി എന്ന് പറയുന്നത് ഇത്തരം കുറെ മണ്ടത്തരങ്ങളാണ്. ഭക്തി എന്ന് പറയുന്നത് ഇതൊന്നും അല്ല. ഭക്തി എന്ന് പറയുന്നത് ഞാൻ ആരെ ജപിക്കണം, അത് നമ്മൾ ഏത് ഭക്ഷണം കഴിക്കണം എന്ന് ചോദിക്കുന്ന പോലെയാണ്.
അതെ അതെ
അതുപോലെ തന്നെ ഞാൻ സ്പിരിച്വൽ ആവണോ? സ്പിരിച്വൽ ആവേണ്ട ഒരു കാര്യമില്ല. ഞാൻ ദോശ നന്നായിട്ട് ചുട്ടാലും അത് സ്പിരിച്വലാണ്.
അതെ, മനസ്സിലായി.
ഞാൻ നന്നായിട്ട് ഡ്രൈവ് ചെയ്താലും സ്പിരിച്വലാണ്. ഞാൻ നന്നായിട്ട് ക്ലാസ് എടുക്കുന്നൊരു മാഷായാലും പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്രീത്തിങ് ടെക്നിക്കൊന്നും പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമില്ല.
അതെ അതെ,
ഇപ്പം ഞാൻ ബ്രീത്തിങ് ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യാറേ ഇല്ല. കാരണം ഞാൻ സംസാരിക്കുമ്പോൾ ചെയ്യുന്ന ഈ ബ്രീത്തിങ് പ്രാക്ടീസാണ് ഏറ്റവും വലിയ ബ്രീത്തിങ് പ്രാക്ടീസ്.
മനസ്സിലായി.
അതുപോലെ ഞാൻ ഫിസിക്കലായിട്ട് വേറെ എക്സർസൈസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ഇരിക്കുന്ന, കിടക്കുന്ന സമയത്ത് കിടപ്പ്, അത് കഴിഞ്ഞാൽ പിന്നെ ഇരിക്കുന്ന ഈ ഇരിപ്പ് നല്ല ഈസി ചെയറിൽ സുഖമായിട്ടിരുന്നിട്ട് മുമ്പിലൊരു ക്യാമറയും മുമ്പിൽ കമ്പ്യൂട്ടറും മുമ്പിൽ രണ്ട് ഫോണും ടി വിയും ഉണ്ടാവും.
ആ ആ ഉം, ഉം.
ആ ടി വിയും കാണും. ഇപ്പം പിന്നെ രാപ്പകൽ സമരം നടക്കുന്ന ആശാ വർക്കേഴ്സിൻ്റെ ടി വിയിലെ പ്രോഗ്രാം കണ്ടുകൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്.
ആ മനസ്സിലായി.
ഞാൻ അതും ഇടയിൽ കാണുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ വരുന്ന നോട്ടുകളും വായിക്കുന്നുണ്ട്, ഇതിനുത്തരവും പറയുന്നുണ്ട്. ഓക്കെ, അതേ സമയത്ത് എൻ്റെ ഫോണിൽ ഞാൻ വേറെ ആൻസർ ചെയ്യുന്നുണ്ട് ഇടയിൽ. അല്ലാണ്ട് ഒരു മണിക്കൂർ എനിക്ക് ആൻസർ ചെയ്യാണ്ടിരുന്ന അത് കഴിഞ്ഞാലും പിന്നെ ഉണ്ടാവില്ലേ?
മൾട്ടി അതെ അതെ അതെ, വീണ്ടും വരും, വീണ്ടും വരുന്നത് ആൻസർ ചെയ്യാൻ നിൽക്കണം.
മനസ്സിലാവുണ്ടോ? അപ്പൊ അതും ഈ ഇതൊക്കെ ചെയ്തുകൊണ്ടാണ് ഈ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഒരു പണിയും ഇല്ലാത്തവർക്കുള്ള പണിയാണ് സ്പിരിച്വാലിറ്റി, ഒരു പണിയും ഇല്ലാർക്ക് അതല്ല വേണ്ടത്. ഇതൊക്കെ പാരലി ചെയ്യാൻ പറ്റുമ്പോഴാണ്,
ചെയ്യാൻ പ- ചെയ്തുകൊണ്ടാണ് അത് പോവേണ്ടത്.
അതാണ് ആത്മീയത, അതാണ് സ്പിരിച്വാലിറ്റി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
നമുക്ക് ചെയ്യേണ്ട കാര്യം അത്. മനസ്സിലായി. ഓക്കെ,
അപ്പൊ അതിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ കുറേ നൈപുണ്യം ഉള്ളവരാവണം. എന്തൊക്കെ നൈപുണ്യം വേണം? ഫിസിക്കലി ഒരുവിധം ഫിറ്റാവണം എന്ന് വെച്ചിട്ട് കംപ്ലീറ്റ് ഞാൻ പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു, നമുക്കും കുറേ അസുഖങ്ങളുണ്ട്.
ഫിറ്റ് ആയിരിക്കണം, ഫിറ്റ് ആവണം.
അതേപോലെ ഇമോഷണലി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. അൺകൺട്രോളബിൾ ആയിട്ടുള്ള പല സിറ്റുവേഷൻസും ഉണ്ടാവും. ഒരുവിധം എന്നാണ് ഞാൻ വാക്കുപയോഗിക്കുന്നത്.
അതെ അതെ,
നമുക്ക് വായിച്ചാൽ മനസ്സിലാവില്ലെങ്കിൽ എങ്ങനെയാ കാര്യങ്ങൾ നമ്മൾ ഗൗരവമായിട്ട് സംസാരിക്കാൻ പറ്റുക?
മനസ്സിലായി മനസ്സിലായി
അപ്പോൾ അറിവുണ്ടാവണം. നമ്മൾ സോഷ്യലി ആക്റ്റീവ് അല്ലെങ്കിൽ എങ്ങനെ ഞാനിങ്ങനെ ജീവിച്ച് ചത്തുപോയതുകൊണ്ട് എന്താ ഗുണം?
മനസ്സിലായി
ആർക്കെങ്കിലും ഗുണമുള്ളൊരു കാര്യം എനിക്ക് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ എൻ്റെ ജന്മം കൊണ്ട് ഞാൻ കഴിക്കുന്ന ഭക്ഷണം, ഞാൻ മാത്രം ഉപയോഗിക്കുന്ന ഈ ഫെസിലിറ്റീസൊക്കെ ലോകത്തിൻ്റെ എല്ലാം കൂടി ചേർന്നിട്ടുള്ളതല്ലേ?
മനസ്സിലായി. അതെ അതെ,
അവർ തന്നിട്ടുള്ള സംഭവങ്ങൾക്കൊന്നും ഞാൻ തിരിച്ചൊന്നും കൊടുക്കണില്ലെങ്കിൽ എന്നെ വളർത്തിയത് എന്തിനാണ് എൻ്റെ അമ്മയും അച്ഛനും?
മനസ്സിലായി.
മനസ്സിലായോ? അതുകൊണ്ട് പ്രാർത്ഥന എന്ന് പറയുന്നത് എൻ്റെ കഴിവുകൾ എനിക്ക് നന്നായിട്ട് സമൂഹത്തിന് വേണ്ടി ഉപയോഗിക്കാനും എൻ്റെ ബുദ്ധി നന്നായിട്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനും ഈ അറിവുകളൊക്കെ എൻ്റെ അറിവാണെന്ന് ഞാൻ അറിയുമ്പോൾ കിട്ടുന്ന എൻ്റെ വേദാന്ത ദർശനം, ആ ദർശനമാണ് എൻ്റെ ഉള്ളിലുള്ള ബ്രഹ്മാവ് എന്ന് ഞാൻ അറിയുന്ന, എൻ്റെ ബ്രഹ്മതത്വം എന്നറിയുന്ന പരമമായ സത്യം ബ്രഹ്മമാണ്.
ആ ഉം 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 ഉം
എൻ്റെ ഉള്ളിലെ ക്രിയേറ്റിവിറ്റി, ഞാൻ ക്രിയേറ്റീവായിട്ട് ചിന്തിച്ച് പെരുമാറുമ്പോഴാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും അതേ അറിവുള്ളവരും കഴിവുള്ളവരും ആണെന്ന് അറിയുമ്പോൾ
ഉം ഉം ഉം.
അതാണ് ഈ മായ എന്നൊക്കെ പറയുന്ന സങ്കല്പമുണ്ടല്ലോ നമ്മുടെ.
ആ ആ ആ
ഈ പാത്രം എന്ന് പറയുന്നത് മായയും ആ പാത്രം എന്ന് പറയുന്നത് ഉണ്ടാക്കാൻ ഉപയോഗിച്ചിട്ടുള്ള മണ്ണ് എന്ന് പറയുന്ന പഞ്ചഭൂതത്തിൽപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ സത്യമായിട്ടുള്ളതും എന്ന് ഞാൻ അറിയുമ്പോഴാണ് ബാക്കിയൊക്കെ മായയാന്ന് ഞാൻ അറിയുന്നത്.
ഉം ഉം. മനസ്സിലായി.
കാരണം മണ്ണുകൊണ്ട് എനിക്ക് പാത്രം ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കണം,
അതെ.
അതിനിടയിൽ വായു കറക്കുമ്പോഴാണ് എനിക്ക് അത് പാത്രമാക്കി മാറ്റാൻ പറ്റുന്നത്. എൻ്റെ ചിന്തകളാണ് അതിനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്.
ഉം ഉം
അതാണ് എൻ്റെ അഞ്ചാമത്തെ ഘടകം. ഞാൻ എന്നുള്ള ഭാവമില്ലാതെ ഞാനല്ല ഇതുണ്ടാക്കുന്നത്, ഇതിന് മിഷനാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള ധാരണയോടുകൂടി തന്നെ ഞാൻ ചെയ്യുന്നത്.
ഉം ഉം ഉം.
അപ്പം എൻ്റെ അറിവാണ് അവിടെ പ്രാധാന്യം.
മനസ്സിലായി. ഉം ഉം ഉം.
എൻ്റെ ഡിവോഷണലായിട്ടുള്ള വളരെ കെയർഫുള്ളായിട്ട് വളരെ സ്വസ്ഥമായിട്ടിരുന്നിട്ട് ചെയ്യേണ്ട ഒരു പണിയാണത്.
അതെ.
ആ സമയത്ത് ഞാൻ എൻജോയ് ചെയ്യുമ്പോഴാണ് ആ പാത്രത്തിന് അതിൻ്റെ ഭംഗി വരിക. ഞാൻ നല്ല ദേഷ്യത്തോടു കൂടി ഉണ്ടാക്കിയ ആ ഷേപ്പ് വരില്ല അതിന്.
തീർച്ചയായും.
അത് വളരെ സ്പിരിച്വലായിട്ട് ചെയ്യുന്നൊരു പണിയാണ്.
അതെ അതെ അതെ. ഉം, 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 ഉം.
അപ്പോൾ എൻ്റെ അദ്വൈതം എന്ന് പറയുന്നത്, എൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് രണ്ടല്ല എന്ന ഭാവത്തോടു കൂടി ഞാൻ ഒരു മണ്ണിനെ പാത്രമാക്കുന്നത് പോലെ എന്നെ ഭഗവാൻ ഇങ്ങനെ മൂശയിലിട്ടിട്ടാക്കിയിട്ടുള്ള ഒരു നല്ല പാത്രമാണ് ഞാൻ, അതേ മണ്ണാണ് അടുത്തിരിക്കുന്ന വ്യക്തിയിലും ഉള്ളത് എന്ന് ഞാൻ അറിയുമ്പോൾ ആ ഭക്തി എനിക്ക് ഭഗവാനിലേക്ക് മാത്രമല്ല, എൻ്റെ ചുറ്റുമുള്ള എല്ലാവരിലേക്കും ഉണ്ടാവും.
ഉം, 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 ഉം.
അപ്പോൾ ഭഗവാനെ ഞാൻ സന്തോഷിപ്പിക്കുന്നതിന് പകരം എനിക്ക് ചുറ്റും വരുന്ന ആൾക്കാരെ സന്തോഷിപ്പിക്കുമ്പോഴാണ് അത് മോക്ഷമായി മാറുന്നതും.
ഓക്കെ ഓക്കെ ഓക്കെ. ഉം,
അതാണ് അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന സാക്ഷാത്കാരം.
ഉം, ഉം,
ഞാൻ ബ്രഹ്മമാണെന്ന് പറയുമ്പോൾ അഹങ്കാരം കൊണ്ടല്ല, ആ അറിവ് കൊണ്ടാണ് പറയുന്നത്.
ഉം, ഉം. മനസ്സിലായി മനസ്സിലായി.
ആ അറിവുകൾ കൊടുത്തിട്ടുള്ളതാണ് നമ്മുടെ വേദവാക്യങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കി, അത് മനസ്സിലാക്കാൻ സാധ്യതയില്ലാത്ത, കഴിവില്ലാത്ത, അല്ലെങ്കിൽ അതിൻ്റെ അത് പി ജി ലെവലിൽ മനസ്സിലാക്കണമെങ്കിൽ ഞാൻ ഭഗവാന്റെ കുറേ രൂപങ്ങൾ ഉണ്ടാക്കി അത് കൽപ്പിച്ച് പഠിപ്പിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുള്ളതാണ് നമ്മുടെ എൽ കെ ജി ഭക്തി എന്ന് പറയുന്നത്.
ഉം, മനസ്സിലായി.
അപ്പം അതിന് രൂപങ്ങൾ വേണം. ഇപ്പം ഞാനൊരു പാമ്പ് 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 ഇതാണ് എന്ന് എൽ കെ ജി കുട്ടിയെ ടെക്സ്റ്റ് ബുക്കിൽ പഠിപ്പിക്കുമ്പോൾ അത് പാമ്പല്ല എന്നെനിക്കറിയാം.
ഉം, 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 ഉം. മനസ്സിലായി.
അത് ഒരു ക്ഷുദ്രജീവിയുടെ ഒരു സിംബോളിക് റെപ്രസെൻറ്റേഷനായിട്ട് പാമ്പിനെ ഞാൻ പറയുമ്പോൾ അത് ശരിയായ ഒരു പാമ്പിനെ കാണുമ്പോൾ മനസ്സിലാക്കാനുള്ള കഴിവ് എന്നിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം, ഉം. അതെ അതെ അതെ.
അതുകൊണ്ട് പാമ്പിനെ ഭയപ്പെടാനോ പാമ്പിനെ സ്നേഹിക്കാനോ അല്ല പാമ്പിനെ പഠിപ്പിക്കുന്നത്.
മനസ്സിലായി.
അത് ടെക്സ്റ്റ് ബുക്കിൽ പാമ്പല്ല, അതിൻ്റെ രൂപമാണ്, വരച്ചതാണ്, എല്ലാ പാമ്പും ഇതുപോലെ അല്ല എന്നും എനിക്കറിയാം.
തിരിച്ചറിയാനായിട്ട്. മനസ്സിലായി.
അത് വ്യത്യസ്തമായ തരത്തിൽ വ്യത്യസ്ത പാമ്പുകൾ ഉണ്ടാവും.
ഉം, ഉം, ഉം,
അപ്പൊ ഇത് പാമ്പാണ് എന്ന് പഠിപ്പിക്കുമ്പോൾ അതിന് ഇക്വലന്റ് ഇത് ഭഗവാനാണ്, ഇത് ശിവനാണ്, ഇത് കൃഷ്ണനാണ് എന്നൊക്കെ പഠിപ്പിക്കുമ്പോൾ അതേ രൂപത്തിൽ അതേ ഭാവത്തിൽ വ്യത്യസ്തമായ രൂപത്തിൽ കുറേ ഉണ്ടാവും.
ഉം, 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 ഉം,
അവയൊക്കെ എനിക്കിഷ്ടമുള്ള എൻ്റെ താല്പര്യത്തെ പോലെ എനിക്ക് ആസ്വദിക്കാൻ സാധിച്ചാൽ ഞാൻ ഭക്തനായി എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം. Okay okay okay.
അപ്പൊ ആ അറിവുണ്ടാവണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഹയർ ക്ലാസ്സിൽ എത്തിയാലേ പറ്റുള്ളൂ. അപ്പൊ ലോവർ ക്ലാസ്സിൽ നമുക്കിത് ഭാവമാണ്, സങ്കല്പമാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
മനസ്സിലായി.
ഇല്ല.
ഉം, ഉം, ഉം,
എൻ്റെ അച്ഛൻ മരിച്ചാലും പടത്തിൽ കാണിച്ചിട്ട് എൻ്റെ അച്ഛനാണെന്ന് പറയുമ്പോൾ അത് പടമാണ്, അച്ഛനല്ല എന്ന് എനിക്കറിയാലോ.
ഉം. മനസ്സിലായി. ആ.
പക്ഷെ ആ പടമുണ്ടായാലല്ലേ എനിക്ക് എൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂ. കാരണം മക്കൾ ജനിക്കുന്നതിന് മുമ്പ് എൻ്റെ അച്ഛൻ മരിച്ചു.
അതെ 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 അതെ.
അപ്പോൾ ഇത് പകർത്തി കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള രൂപങ്ങളാണ് ഭഗവാൻ. ആ രൂപത്തെ നമ്മൾ കാണുമ്പോൾ ഇത് തിരുപ്പതിയിലെ ഭഗവാനാണോ വലുത്, ബദ്രീനാഥിലെയാണോ കേദാർനാഥിലെയാണോ, ഇതൊന്നും അല്ല വലുത്.
ഓക്കെ ഓക്കെ.
എൻ്റെ ഉള്ളിലുള്ള എൻ്റെ സങ്കല്പമാണ്, തോന്നലാണ് വലുത്.
ഉം, ഉം,
ഇത് എൻ്റെ അച്ഛൻ്റെ എൻ്റെ അച്ഛൻ്റെ പ്രതിമ പിന്നെ ഡൽഹിയിലുള്ളതാണോ നല്ലത്, ബോംബെയിലുള്ളതാണോ നല്ലതെന്ന് പിന്നെ രാഹുൽ ഗാന്ധി ചോദിക്കുന്ന പോലെയാണ്.
ഉം.
അദ്ദേഹത്തിന്റെ അച്ഛന്റെ പ്രതിമ പല സ്ഥലത്തും ഉണ്ടാവില്ലേ?
മനസ്സിലായി.
അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേരിൽ പല എയർപോർട്ടും ഉണ്ടാവില്ലേ? എന്ന് വെച്ച് അതാണോ അയാളുടെ അച്ഛൻ?
അതെ. ഇല്ല.
ആ പേരിൽ കുറേ ഭഗവാന്മാരുടെ ക്ഷേത്രങ്ങളുണ്ടാവും. ഇപ്പൊ കുംഭമേള പോയാലേ ഞാൻ രക്ഷപ്പെടുള്ളൂ അങ്ങനെ വല്ലവരും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
നിങ്ങൾ ഈ കുംഭമേള നടത്തുന്ന രണ്ടായിരത്തി പതിമൂന്നിൽ നടത്തിയ സമയത്ത്, പതിമൂന്നിലോ പതിനൊന്നിലോ ഒക്കെ നടത്തിയ സമയത്ത് അതാണ് മഹാകുംഭമേള നൂറ്റി നാൽപ്പത്തിനാല് വർഷം എന്ന് പറഞ്ഞിട്ട് അഡ്വർടൈസ് ചെയ്തിട്ട് കാശ് പിരിച്ചിട്ടുണ്ട് ഗവൺമെന്റ്.
ആ
അത് കഴിഞ്ഞ് ഇപ്പൊ നടത്തുമ്പോഴും ഇതാണ് നൂറ്റി നാൽപ്പത്തിനാല് എന്ന് പറഞ്ഞു. കാരണം ഇത് മാർക്കറ്റിംഗ് ആണ് അവരെ സംബന്ധിച്ചിടത്തോളം.
മനസ്സിലായി.
അവരെ സംബന്ധിച്ചിടത്തോളം കാശ് പിരിക്കാൻ എപ്പോഴാണോ സാധിക്കുക. ഇനി ആറ് കൊല്ലം കഴിയുമ്പോൾ പിന്നെയും പറയും ചിലപ്പോൾ ഇത് മഹാകുംഭമേളയാന്ന്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ അല്ലാന്ന്?
അതെ.
ഇതിന് വല്ല പ്രൂഫും ഉണ്ടോ? നൂറ്റി നാൽപ്പത്തിനാല് വർഷം മുമ്പ് ഇത് നടത്തുന്നതിന് നൂറ്റി നാൽപ്പത്തിനാല് വർഷം മുമ്പ് എപ്പോഴാണ് നടത്തിയത്, എവിടെയാണ് നടത്തിയതെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റിയിട്ടുണ്ടോ?
റെക്കോർഡിക്കലി ഇല്ല അത് അല്ലേ?
ഇല്ല. ഇതൊക്കെ ചുമ്മാ മാർക്കറ്റിംഗ് പരിപാടിയല്ലേ.
അതെ.
ഇനി അതേ സംഭവം ഉണ്ടെങ്കിൽ ഗംഗേ ജയമുനേ ജൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു, എൻ്റെ വെള്ളം, എൻ്റെ ഭൂമിയിലുള്ള എല്ലാ വെള്ളവും എല്ലാ നദികളും എപ്പോഴും തുടർന്നിട്ടുള്ള ഈ കൂട്ടിച്ചേർത്തിട്ടുള്ള വെള്ളത്തിലാണ് ഞാൻ കുടിക്കുന്നതും കുളിക്കുന്നതും എല്ലാ ദിവസവും ചൊല്ലേണ്ട നമ്മൾ അവിടെ പോയിട്ട് ആ കലക്ക് വെള്ളത്തിൽ കുടിച്ചിട്ടും കുളിച്ചിട്ടും എന്താ കാര്യം? അപ്പൊ ഇതൊക്കെ ഒരു ഒരു മാർക്കറ്റിംഗ് പരിപാടിയാണ്. ഭക്തി മാർക്കറ്റിംഗ് ആയി മാറി.
മനസ്സിലായി.
അല്ലാതെ ഗുരുവായൂർ അമ്പലത്തിൽ പോകേണ്ട കാര്യമില്ല, ശബരിമലയിൽ പോകേണ്ട കാര്യമില്ല.
അതെ അതെ, മാർക്കറ്റിംഗ് ബിസിനസ് ആണ്. ആ
ഞാൻ ഇത്രയും കൊല്ലായി ആന്ധ്രാപ്രദേശിൽ ഇതുവരെ തിരുപ്പതി പോയിട്ടില്ലല്ലോ.
ആ
ഇതൊക്കെ ടൈം പാസ്. ആൾക്കാർക്ക് കാശ് മുടക്കാൻ വേണ്ടിയിട്ട് കാശുള്ളത് കൊണ്ട് ചുമ്മാ പോകുന്നു എന്ന് മാത്രം.
അല്ല, ഞാനൊരു ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഇങ്ങനെ പറഞ്ഞോണ്ട് ഞാൻ ചോദിക്കുകയാണ്.
ആ
ഇപ്പൊ ഞാന് ആക്ച്വലി ഈ സ്ഥലങ്ങളിൽ പോകുമ്പോ, ഞാൻ അമ്പലത്തിൽ പോകുന്നത് എനിക്കെന്തെങ്കിലും കിട്ടാനായിട്ടില്ല. ഞാൻ അവിടെ ചെന്ന് എനിക്ക് അവിടെ ആ ആ ഭൂമിയിൽ എനിക്ക് കുറച്ചു നേരം ഇരിക്കണം എന്നുള്ള രീതിയിൽ പോകുമ്പോൾ, ഞാൻ ഏത് അമ്പലത്തിൽ പോയാലും ഒറ്റയ്ക്കാണ് പോകുന്നത്, അല്ല ഇവര് ഫാമിലി ആയിട്ട് പോകുന്ന സമയത്താണെങ്കിൽ ഞാൻ കുറെ നേരം മാറി നിൽക്കാറുണ്ട്. അപ്പൊ എന്റെ ഇതെന്ന് പറയുന്നത് അവിടെ എന്തോ ഒരു എനർജിയുടെ ഒരു ഇത് ഉള്ളത് കൊണ്ടാന്നുള്ള ഈ കൺസെപ്റ്റാണ്. അല്ലാതെ ഭഗവാൻ അവിടെ മാത്രം ഇല്ല എന്നുള്ളത് എനിക്ക് തിരിച്ചറിയാം. എന്നാലും ഞാൻ ആ പോകുമ്പോ ചില അവിടെ ചെന്നിരിക്കുമ്പം എനിക്ക് വല്ലാത്തൊരു ഫീൽ, അത് എന്റെ തോന്നലാണോ എന്താ പറയാ അറിഞ്ഞൂടെ എനിക്ക്. പക്ഷെ ആ തല ഇല്ലാത്തത് തന്നെ ഇവിടെ ഇരിക്കുമ്പോഴും ചില സമയത്ത് ഞാൻ അങ്ങനെ ഡീപ്പായിട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് അത് ഫീൽ ചെയ്യാറുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മുടെ
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം താജ്മഹൽ കാണാൻ പോകുന്നതോ ഇന്ത്യ ഗേറ്റ് കാണാൻ പോകുന്നതോ പ്രൈം മിനിസ്റ്റർ സംഗ്രഹാലയ കാണാൻ പോകുന്നതോ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ലൈബ്രറി കാണാൻ പോകുന്നതോ അതേപോലെ മധുര മീനാക്ഷി ക്ഷേത്രം കാണാൻ പോകുന്നതോ ഒക്കെ ഒരേപോലെ കാണാൻ പോകുന്ന സ്ഥലങ്ങളാണെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ.
ഓക്കെ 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 അതിന് വേറൊരു ഇത് കൊടുക്കുന്നില്ല.
അതല്ലാതെ അതല്ല പക്ഷെ നമ്മൾ ലൈബ്രറി പോകുമ്പോൾ ബുക്ക് നോക്കി വായിച്ച് അവിടെ സൈലന്റ് ആയിരുന്നു കുറച്ച് സമയം ഇരിക്കുന്നു.
ആ ആ
അതേ സമയത്ത് രാമേശ്വരത്ത് പോകുമ്പോൾ ഇരുപത്തിരണ്ട് കിണറ്റിലെ വെള്ളം നമ്മുടെ തലയിൽ ഒഴിക്കുന്നു.
തലയൊഴിക്കും. മനസ്സിലായി.
രണ്ടും രണ്ടും വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങളാണ്.
അതെ അതെ അതെ.
ഇത് എല്ലാം കൂടി
എവിടെയാണോ അവിടെ നമ്മൾ ആ ഒരു നമ്മൾ നമ്മളെ തന്നെ എത്തിക്കുന്നു.
അതെ, അത് അതുപോലെയാണ്.
ആ
ഞാൻ അമ്മയുടെ അടുത്ത് പോകുമ്പോൾ മകനാവുന്നു, ഞാൻ എൻ്റെ മക്കളുടെ അടുത്ത് പോകുമ്പോൾ അച്ഛനാവുന്നു, എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ അടുത്തും ബ്രദേഴ്സിൻ്റെ അടുത്തും പോകുമ്പോൾ ഞാൻ ബ്രദറാവുന്നു എന്ന് പറഞ്ഞതുപോലെ
എനിക്കിതിന് ഇപ്പൊ ടി പി സി പറഞ്ഞത് എന്റെ ഒരു എനിക്ക് പരിചയമായ ഒരു സ- ഒരു ആളോട് സംസാരിച്ചു പറഞ്ഞത് എനിക്ക് ആ വാക്ക് ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ഒരു വാക്കാണ്. അതായത് നമ്മൾ ആരുടെ മുമ്പിലാണോ നിൽക്കുന്നത്, അപ്പൊ ഒരു അവർക്ക് വേണ്ടി നമ്മളെ നമ്മളായിട്ട് മാറണം. ഒരു കണ്ണാടിയാണ് അവർ നിൽക്കുന്നത് സങ്കല്പിച്ചിട്ട് അവർക്ക് അവർക്ക് വേണ്ടി നമ്മൾ മാറണം എന്നുള്ള രീതിയിൽ.
മാറ്റി. അതെ അതെ, ഞാൻ ഭഗവാന്റെ അടുത്ത് പോകുന്ന സമയത്ത് ഭഗവാന്റെ ഒരു ആരാധകനായി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഭക്തനായി മാറുകയാണ് എൻ്റെ എൻ്റെ ലക്ഷ്യം.
അതെനിക്ക് ആ മനസ്സിലായി. അതെ അതെ അതെ.
എന്ന് വെച്ചിട്ട് ഞാൻ എല്ലാ ദിവസവും അവിടെ പോകണമെന്നൊന്നും എനിക്കില്ല. ഞാനിപ്പോൾ ആകെ ഗുരു ഞാൻ ശബരിമലയിൽ രണ്ട് പ്രാവശ്യം, ഗുരുവായൂർ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ പ്രാവശ്യം.
ഇല്ല ഇല്ല ഇല്ല, മനസ്സിലായി.
എല്ലാ ബുധനാഴ്ചയും ഗുരുവായൂർ പോകുന്ന ആൾക്കാരെക്കാളും എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഗുരുവായൂരപ്പൻ എന്നെ ഇഷ്ടമുണ്ട്. കാരണം അവിടെ പോയിട്ട് ലഹള ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല.
അതെ അതെ അതെ.
മനസ്സിലായോ? അപ്പൊ ഈ ഇതൊക്കെ ഈ ഇതൊക്കെ അഭിനയങ്ങളാണ്.
അല്ല, എനിക്ക് തിരക്ക് ഈ അമ്പലങ്ങളിൽ പോയിട്ട്.
ഈ ഈ എനിക്ക് അവിടെ പോയാലേ മോക്ഷം കിട്ടുള്ളൂ, എനിക്ക് ആ ദേവിയെ കണ്ടാലേ എനിക്ക്, അല്ലെങ്കിൽ ചത്ത പോലെയാണ്.
അതെ അതെ.
അത് പറഞ്ഞ അതേ ആളാണ് കുറച്ചു ദിവസം കഴിയുമ്പോൾ കുംഭമേളയിൽ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ എല്ലാ സായുജ്യവും കിട്ടിയത്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത അമ്പലത്തിൽ പോയിട്ട് ആ ഭഗവാനെയും പറ്റിക്കും.
ഉം, അത്
ഓരോ ഭഗവാന്റെ അടുത്തും പോയിട്ട് അത് അങ്ങനെ നമ്മൾ അഭിനയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പക്ഷെ ശരിയാണ്, അവിടെ എത്തുമ്പോൾ അത് സന്തോഷമുള്ളതാണ്, ഞാൻ എൻജോയ് ചെയ്യുന്നു.
ഇല്ല. പിന്നെ ഈ എന്റെ ഇത് ഈ വേറെ എൻ്റെ ഒരു ഞാൻ പുള്ളിയായിട്ടുള്ള കോണ്ടാക്ട് വിട്ടു. ഏഹ് വിട്ടതിന്റെ കാര്യം എന്ന് പറഞ്ഞാല് ഏഹ് ഈ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ എനിക്ക് അങ്ങനത്തെ സ്പിരിച്വൽ ഇത് എന്താ പറയാ എനർജി ലെവൽ അളക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. അപ്പൊ എന്റെ ഒരു ഞാൻ കുറെ ആൾക്കാരുമായിട്ട് ഇങ്ങനെ പോയ സമയത്ത് ഒരു എന്റെ സുഹൃത്തുമായിട്ട് പോയപ്പോഴത്തേക്ക് ആ യാത്രയുടെ പുള്ളിയായിട്ടുള്ള യാത്ര ഞാൻ അവോയ്ഡ് ചെയ്തു. അതായത് ചിദംബരത്തിൽ ചെന്നിട്ട് ചിദംബരത്തിൽ ഞാൻ തൊഴുതെല്ലാം ഇറങ്ങി ഇത് ഇറങ്ങിക്കഴിഞ്ഞപ്പോ പുള്ളിക്കാരൻ വന്നിട്ട് അവിടെ ചിദംബരം ശ്രീകോവിലിനല്ലാതെ വേറെ സ്ഥലത്ത് വന്നിട്ട് ശ്രീകോവിലിന്റെ അവിടെ ഒന്നും എനർജി ഇല്ല, ഇവിടെ നല്ല എനർജിയാണ്. ഇങ്ങനെ ഈ ഇത് പറയുന്നത് എനിക്കൊരു പ്രഹസനമായിട്ട് തോന്നി. അത് ശരിക്ക് ഈ എനർജി സെൻസ് ഇപ്പൊ ജി പി എസ് സിയെ പറ്റി പറയും, അത് എങ്ങനെ അത് നമ്മുടെ തോ എങ്ങനെയാണ് അതിനെക്കുറിച്ച് എനർജി സെൻസ് ചെയ്യുന്നത് എങ്ങനെയാണ് ഈ ആൾക്കാർ ഈ പറയുന്നത് എന്താണ് നമ്മളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണോ? എനിക്ക് അങ്ങനെ എനർജി സെൻസ് ചെയ്യാറില്ല, എനിക്ക് ഇൻവോൾവ്മെന്റ് കിട്ടാറുണ്ട് അവിടെ.
അല്ല, അത് നമ്മള് നമ്മളിപ്പം
എനിക്ക് ഞാൻ സാധാരണ ഒരു സ്ഥലത്ത് ഇരിക്കുന്നതിനേക്കാളും ഞാൻ സൈലന്റ് ആവുകയും എന്റെ മനസ്സ് കാമാവുകയും ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ ട്രിവാൻഡ്രത്ത് ഒരു അമ്പലം, തിരുവനന്തപുരം ക്ഷേത്രമുണ്ട്. അവിടെ ചെന്നപ്പോ എനിക്ക് ഏഹ്, തിരക്കില്ലാത്തൊരു സമയത്ത് പോയപ്പോൾ ഞാൻ അവിടെ ഏഹ്, ഭഗവാന്റെ നടയിൽ നിന്നപ്പോഴത്തേക്ക് ഞാൻ വളരെ സെറ്റിലായിട്ട് എനിക്ക് കുറെ നേരം ഇരിക്കാൻ പറ്റി. അതല്ലാതെ ഈ എനർജി എന്ന് പറയുന്നത് എന്താണ് ഇവര് ഉദ്ദേശിക്കുന്നത് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ.
അല്ല നമ്മളിപ്പോ നമ്മളിപ്പോ കുറെ എനിക്കറിയുന്ന മന്ത്രങ്ങൾ ചൊല്ലുന്ന ഒരു സ്ഥലത്ത്, ഞാനിപ്പോ ഒരു ഗോവയിലെങ്ങാണ്ട് പോയ സമയത്ത് ഞാൻ പ്രദക്ഷിണം വെക്കുമ്പോൾ ആരോ പറഞ്ഞു ഇങ്ങനെ ഇന്നാളാണ് വന്നത്.
എന്റെ കുറെ ഫ്രണ്ട്സ് ഉണ്ട് ഇങ്ങനെ നോക്കുന്നത്.
ഉടനെ തന്നെ അവര് ഈ രാജാവിന് പട്ടാഭിഷേകം നടത്തുമ്പോൾ ചൊല്ലുന്ന ചില മന്ത്രങ്ങളുണ്ട്,
ഉം ഉം. ആ ആ
അവരതങ്ങോട്ട് ചെല്ലാൻ തുടങ്ങി. അത് ചെല്ലുമ്പോൾ നമുക്കതിൻ്റെ അർത്ഥവും ആ ഒരു ഔചിത്യവും ആ ഒരു സമയവും അതൊക്കെ അറിയുമ്പോൾ നമ്മൾ അറിയാതെ കോരിത്തരിച്ചു പോവില്ലേ?
ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
ആ ചാൻറ്റിങ്ങിന് ഒരു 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 ശക്തിയുണ്ട്. നമ്മളിപ്പോൾ കുറേ ആൾക്കാർ കരയുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് എൻ്റെ ബന്ധു അല്ലെങ്കിൽ പോലും ഞാൻ അവിടെ എത്തുമ്പോൾ അറിയാണ്ട് കരഞ്ഞു പോവില്ലേ?
ഓക്കെ ഓക്കെ.
ഉം, ഉം.
നമ്മൾ കുറേ പേര് ചിരിക്കുമ്പോൾ നമുക്ക് സന്തോഷമില്ലെങ്കിലും ആ ഒരു തമാശ കേൾക്കുമ്പോൾ അറിയാണ്ട് നമ്മൾ അർത്ഥം അറിഞ്ഞില്ലെങ്കിലും ചിരിക്കും.
ഉം, ഉം, ഉം.
ഈ നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഓരോ തരത്തിൽ ഓരോ സ്ഥലത്തും വെച്ചിട്ട് ആ ആയോജനക്ക് അനുസരിച്ചിട്ട് നമുക്ക് ചില മാറ്റങ്ങളൊക്കെ നമ്മളിൽ ഉണ്ടാവും. അത് ആസ്വദിക്കാൻ പറ്റുന്നത് നമ്മുടെ തര പിന്നെ ഒരു നൈർമല്യമാണ്.
ഉം, ഉം, ഉം.
അത് ആസ്വദിക്കണം.
ഉം, ഉം.
അത് നമ്മൾ ഈ വളരെ സൈലന്റ് ആയിട്ടിരിക്കുന്ന അക്വേറിയത്തിലെ ഒരു ഫിഷിനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് സൈലന്റ് ആവും.
ഉം, ഉം.
വളരെ ചൂടാക്കിയിട്ട് ഒരാൾ ആരെയോ ആരോ വഴക്ക് പറയുന്നത് കേൾക്കുമ്പോഴും നമുക്ക് ദേഷ്യം ഉള്ളിൽ വരും.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ.
അതുപോലെ ക്ഷേത്രത്തിൽ കുറേ ആൾക്കാർ ചേർന്നിട്ട് നാമം ചൊല്ലുമ്പോൾ നമ്മളിൽ ചിലപ്പം അറിയാതെ ചില പ്രകമ്പനങ്ങൾ ഉണ്ടാവും. ഇനി ചിലർക്ക് ആ ഒരു സ്ഥലം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ഉം, ഉം.
കുറെ കഴിയുമ്പോഴും ദുഃഖം മാത്രം തളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
ഉം, ഉം.
കവികൾ അങ്ങനെ കവിത എഴുതാറില്ലേ?
ഉം, ഉം.
ഇപ്പം ശവപ്പറമ്പിൽ പോകുന്ന സമയത്ത് അവിടെ ശവം അവിടെ പിന്നെ എരിയേണ്ട കാര്യമൊന്നുമില്ല.
ഉം, ഉം.
അത് ശവപ്പറമ്പാണെന്ന് അവിടുത്തെ സ്മെല്ലും അവിടുത്തെ ഭാവവും കാണുമ്പോൾ ചിലർക്ക് നമുക്ക് ചിലർക്ക് തോന്നിയത് വരും ചില സമയത്തൊക്കെ.
ഉം. ഉം, ഉം.
അപ്പൊ അത് ഓരോരാളുടെ ഒരു ഓരോ സമയത്തിനനുസരിച്ച് വരുന്ന ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്ന എനർജിയുടെ വ്യത്യസ്ത ഭാവങ്ങളാണ്. അത് എല്ലായ്പ്പോഴും എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.
ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല ഇല്ല.
ഇനി ഇത് ഒന്നുമില്ലെങ്കിലും നമ്മൾ അത് മാത്രം ആസ്വദിച്ച്, അതിൻ്റെ കലാഭംഗി മാത്രം ആസ്വദിച്ച്, അതിൻ്റെ ആർക്കിടെക്ചർ മാത്രം ആസ്വദിച്ച് അങ്ങനെ പോകുന്ന ആൾക്കാരും ഉണ്ടാവും.
ഓക്കെ. ഉം.
ഇനി ഈ ഭക്തിയൊക്കെ ഉണ്ടാവുന്ന സമയത്തും എന്നെ സംബന്ധിച്ചിടത്തോളം ഭക്തിയുണ്ട്.
അതെ അതെ.
ഞാൻ സംഘത്തിൽ കഴിഞ്ഞ വർഷം പോയിരുന്നു.
ഉം, ഉം.
ഏകദേശം ഇതേ സമയത്ത് സംഘത്തിൽ പോയിട്ട് ഞാൻ അവിടെ പിന്നെ ബോട്ട് ബോട്ടിലൊക്കെ പോയി വളരെ സമാധാനമായിട്ട്, ആരുമില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ. ഉം. മനസ്സിലായി.
അങ്ങനെ പോയിട്ടുള്ള ആളാണ്. പക്ഷെ ഇപ്പം എനിക്ക് പോകുമ്പോൾ അവിടുത്തെ കലക്ക് വെള്ളവും അവിടുത്തെ ജനങ്ങളും അവിടുത്തെ കാട്ടിക്കൂട്ടലും അവിടുത്തെ പെയിന്റും ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എനിക്കിഷ്ടമല്ല ആ ഭാവം.
ആ ആ. അതെ.
അത് മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, അത് ആസ്വദിക്കുന്നവർക്ക് അത് നല്ലത്.
മനസ്സിലായി.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അത് എനിക്ക് പ്രയോറിറ്റി ഉള്ളൊരു സംഭവമല്ല എന്ന് തോന്നുന്നതുകൊണ്ടാണ് ഞാൻ അവിടെ പോവാത്തത്.
അതെ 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 അതെ. മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി? ഇതുപോലെ നമ്മളിപ്പോൾ ഇപ്രാവശ്യം പോയിട്ടുള്ള സമയത്താണ് ആ പഞ്ചതീർത്ഥത്തിൽ പോയത്.
ഈ ആ
ആ പഞ്ചതീർത്ഥത്തിൽ പോയ സമയത്ത് അവിടെ ഫോട്ടോ എടുക്കരുത് എന്നൊക്കെ എഴുതി വെച്ചത് ഞാൻ വളരെ മാന്യമായിട്ട് എടുക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ആ അവിടുത്തെ പ്രീസ്റ്റ് തന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു എൻ്റെ കൂടെ ഒരു പടം എടുക്കുമെന്ന്.
ആ അതെ അതെ, കണ്ടു, വീഡിയോ ഉണ്ടായിരുന്നു.
കാരണം അയാൾക്ക് എന്നെ കേൾക്കുന്നുണ്ട്, സ്ഥിരമായിട്ട് കേൾക്കണ്ടേ.
മനസ്സിലായി.
അയാൾ എന്നെ സ്ഥിരമായിട്ട് കേൾക്കുകയും എന്നെ അറിയുകയും ചെയ്യുമ്പോൾ അപ്പം ഞാൻ ചോദിച്ചു, ആൾക്ക് എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞപ്പോഴാണ് തൊട്ടടുത്തിരിക്കുന്ന ഒരാൾ കുറേ ചോദ്യം ചോദിച്ചത്. അപ്പം ഞാൻ അടുത്തിരുന്നിട്ട് ചോദ്യം ചോദിച്ചോളാൻ പറഞ്ഞു.
ഉം, ഉം.
അത് ആ ഓഡിയോ ഒക്കെ മോശമാണ്. ആ ഓഡിയോ അല്ല നമുക്ക് പ്രാധാന്യം.
ആ ഓഡിയോ ഭയങ്കര മോശമാ, ക്ലിയർ ആവുന്നില്ല. ആ
അല്ല, ഓഡിയോ അല്ല, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക്, ഞാനിപ്പോൾ മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ രണ്ടാളും കൈപിടിച്ച് സംസാരിക്കുമ്പോൾ മാർക്കറ്റിൽ എത്രയോ ശല്യങ്ങളുണ്ട്.
ആ അതെ അതെ
എങ്കിലും ഞാൻ പറയുന്ന അങ്ങക്ക് കേൾക്കാലോ.
അതെ തീർച്ചയായും.
അപ്പൊ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റുന്ന കാര്യം താല്പര്യമുള്ളവർക്ക് കേൾക്കാൻ ആ സമയത്ത് അവിടെ പറയുന്നത് അവിടെ എനിക്ക് വെള്ളം ഒഴുകരുത്, ആ ശല്യം നിർക്കൂ എന്നൊന്നും പറഞ്ഞിട്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ അതെ പറയാൻ പറ്റത്തില്ല.
പിന്നെ ഈ ഫിൽട്ടർ മൈക്കൊന്നും ഉപയോഗിച്ചിട്ട് റെക്കോർഡ് ചെയ്യാനായിട്ടല്ലല്ലോ ഞാൻ അവിടെ പോകുന്നത്.
മനസ്സിലായി. അതെ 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 അതെ
പക്ഷെ ആ ഒരു ചോദ്യത്തിന് ആ ഒരു ഉത്തരം അങ്ങനെ അവിടെ വെച്ച് അപ്പോഴേ പറയാൻ എനിക്ക് സാധിക്കുള്ളൂ.
മനസ്സിലായി.
അത് ഞാൻ വേണമെന്ന് വിചാരിച്ച് പഠിച്ച് റെക്കോർഡ് ചെയ്ത് പറയുന്നതല്ലല്ലോ.
അല്ല അല്ല മനസ്സിലായി.
അപ്പോൾ അത് ഞാൻ അവിടെ ഉപയോഗിക്കുന്നു.
സ്പോണ്ടേനിയസ് ആയിട്ട്
ആ ഒരു സന്ദർഭം അവിടെ ഉപയോഗിക്കുമ്പോൾ അത് ആർക്കെങ്കിലും ഉപയോഗം ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞിടുന്നതാണ്.
ഉം, ഉം. മനസ്സിലായി മനസ്സിലായി
അത് അത് വളരെ പ്രാക്ടിക്കലായിട്ട് നമ്മൾ മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ.
മനസ്സിലായി. ഈ ഒരു ക്വസ്റ്റ്യനും കൂടെ ചോദിച്ച് ഞാൻ നിർത്താം.
ഓ
അതായത് ഇപ്പൊ ഞാന് ഏഹ് ഇപ്പൊ ഞാൻ ചില അമ്പലങ്ങളിൽ പോകുമ്പോൾ യാദൃച്ഛികമായിട്ട് ചിലര് വന്ന് ഏഹ് നമ്മുടെ അടുത്ത് എന്തെങ്കിലും പറയും. ഏഹ് എന്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, മോനെ നീ ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ചില എനിക്ക് ഏഹ് ചില ഞാൻ ട്രാവൽ ഒരു അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ പോയാല് എന്റെ അടുത്ത് നിൽക്കാൻ പറഞ്ഞു പുള്ളിക്കാരൻ. എന്നിട്ട് അവിടെ ഒരു വേറെ ഞാൻ ആരുടെ ഷെയർ ചെയ്യാത്ത ഒരു ഷെയർ ചെയ്യണത്. അപ്പൊ അവിടെ ഒരു ഏഹ് ഒരു ഗുഹയുണ്ട്. ഗുഹ എനിക്കകത്ത് ശിവലിംഗം കാണാം. കാണാന്ന് പറഞ്ഞാൽ അത് ആ നമുക്ക് ഉണ്ടെന്ന് മാത്രമേ പറയത്തുള്ളൂ, ആർക്കും പുള്ളി കാണിച്ചു കൊടുക്കാറില്ല. ഏഹ് എന്നിട്ട് എന്റെ അടുത്ത് ഇരിക്കാൻ പറഞ്ഞു. എന്റെ അടുത്ത് ഇരുന്നിട്ട് പുള്ളി പോയി വാതിൽ രണ്ടും അടച്ചു. രണ്ട് ഫ്രണ്ടും ഒരു വാതിൽ കൂടി പുറത്തോട്ട് ഇറങ്ങുന്ന വാതിലാണ്. അത് അടച്ചിട്ട് എന്റെ അടുത്ത് അവിടെ ഇരിക്കാൻ പറഞ്ഞു. പുള്ളി ചെന്ന് വിളക്കെടുത്ത് കത്തിച്ച് എന്നെ കാണിച്ചു. എന്നിട്ട് തൊഴാൻ പറഞ്ഞു, നമസ്കരിക്കാൻ പറഞ്ഞു. എനിക്കറിയില്ല അത് എന്തിനാണ്. അപ്പൊ അത് ശരിക്ക് ഞാൻ ആ പുള്ളിക്ക് ദക്ഷിണ അങ്ങനെ ഒന്നും കൊടുത്തില്ല. പുള്ളി നീ ഇനിയും വരണം എന്ന് മാത്രം പറഞ്ഞു. അത് എന്താണ് അങ്ങനെ എ- എന്തെങ്കിലും അയാൾ എക്സ്പെക്ട് ചെയ്ത് ചെയ്താണോ? ഞാൻ എന്നിട്ട് പിന്നെ അയാൾ ഇടാൻ ഞാൻ കയ്യിലെടുത്ത പൈസ ഞാൻ ആ ഇതിനകത്ത് ഇതിനകത്താണ് ഇട്ടത്. അപ്പൊ അത് എന്തെങ്കിലും അവര് പുള്ളിനെ എക്സ്പെക്ട് ചെയ്താണോ ചെയ്താണോ എന്നുള്ള അതല്ല, എന്തിനാണ് ഇങ്ങനെ. അതുപോലെ ഇവിടെ ഒരു അമ്പലത്തിൽ പോകുമ്പോ അമ്മ എപ്പോഴും പറയും, ഒരു അമ്മ അവിടെ ലോ വിക്കിട്ട് നിൽക്കും, അവനെ എപ്പോഴും നീ ഭസ്മം ധരിക്കണം. അപ്പൊ ഇതൊക്കെ അപ്പൊ ഞാൻ ഇത് വേറൊരു സുഹൃത്തിൽ ഈ ഭസ്മം ധരിക്കണം അതൊക്കെ അവര് നിന്നെ നിന്ന് എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടി കിട്ടാൻ വേണ്ടി പറയുന്നതാണ്. അങ്ങനെ പറയുന്നവരുണ്ടോ? അല്ല ഇതിനെയൊന്നും ഞാൻ മുഖവിലക്കെടുക്കാതെ ഞാൻ എന്റെ രീതിയിൽ തന്നെ പോയാൽ മതി. ഇനി വേറെ ഒരു അനുഭവങ്ങളുണ്ട്, അതെങ്ങനെ എടുക്കണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷൻ ചില സമയത്ത് തോന്നാറുണ്ട്. ഈ രണ്ട് ഒരു ഇത് ഇത് ചോദ്യമായിട്ടല്ല, ഇങ്ങനെ എനിക്കിങ്ങനെ കുറെ ഇതുണ്ട്. ഇതെന്താണ് ഈ അവര് നമ്മളെ ചുമ്മാ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണോ അല്ല എന്തിനാണെന്നുള്ളൊരു സംശയം വരുന്നത്.
അല്ല, നമ്മള് നമ്മളിപ്പോ നമ്മളോടിപ്പോ എന്തെങ്കിലും ഒരാൾ ഒരു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു പീസ് തരുന്നു എന്ന് വിചാരിക്കാം.
ഉം ഉം.
നമ്മളെ എക്സ്പെക്ട് ചെയ്തിട്ടാണ് അവർ തരുന്നതെന്നൊന്നും വിചാരിക്കാണ്ടിരുന്നാൽ പോരെ. ഇനിയിപ്പോൾ ഞാനിത് കഴിച്ചു എന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ അവർ തന്നു എന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ ഭസ്മം ധരിച്ചു എന്ന് വിചാരിക്കാം.
ആ ഓക്കെ ആ
നമുക്ക് വിഷ് വലിയ നഷ്ടമൊന്നുമില്ലാത്തൊരു കാര്യം, ഒരു ഛേദമില്ലാത്തൊരു കാര്യം ചെയ്തുകൊണ്ട് ഇപ്പം എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, ചെയ്യുന്നുണ്ടത് അത് ചോദിക്കുക.
അതെ, അത് ചെയ്യാം. അതിൽ അവരെക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, രണ്ട് തരത്തിലുള്ള ആൾക്കാരും ഈ ലോകത്തുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഞാൻ ഞാൻ മധുര മീനാക്ഷിയിൽ പോയ സമയത്തും രാമേശ്വരത്ത് പോയ സമയത്തും വലിയ മാല, നമ്മൾ പോകുന്നത് വ്യത്യസ്തമായിട്ടുള്ളൊരു ചാനലിലൂടെ വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ കൂടെയാണല്ലോ. അപ്പോൾ നമുക്ക് വലിയൊരു മാല ഇട്ട് തന്നു.
അതെ അതെ.
ആ മാല ഞാൻ എന്ത് ചെയ്യണം?
ആ ആ
ഞാൻ നേരെ ഹോട്ടലിലാണ് പോയി താമസിക്കുന്നത്.
മനസ്സിലായി.
ഞാൻ ഉടനെ അവിടെ കണ്ടിട്ടുള്ള ഏതോ ഒരു കുട്ടിക്ക് ഞാൻ ഇട്ട് കൊടുത്തു.
ആ ആ ആ
ആ ഒരു കുട്ടി, നമ്മൾ കുറേ പേരെ കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു ചെറിയൊരു കുട്ടി, ഒരു സ്വാമിയുടെ ഒരു സ്വാമിയുടെ വേഷമൊക്കെ ധരിച്ചിട്ട് ശബരിമലക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന ഒരു കുട്ടിയെ, നൈർമല്യമുള്ള ഒരു കൊച്ചു പയ്യനെയും ഒരു പെണ്ണിനെയൊക്കെ കണ്ട സമയത്ത് എൻ്റെ അടുത്ത് രണ്ട് മാലയുണ്ടായിരുന്നു.
ആ ആ
ആ രണ്ട് മാലയും ഓരോരാൾക്കും ഞാൻ ഇട്ട് കൊടുത്തു.
ആ ആ ഓക്കെ.
അത് ഇട്ട് കൊടുക്കുന്നത് എന്തോ പ്രതീക്ഷിച്ചിട്ടാണോ? നമ്മളിപ്പോൾ ചിലർ അത് കുറച്ചും കൂടി, ഞാൻ പറയുന്നത് അത് കുറച്ചും കൂടി ഹയർ ക്ലാസ്സിലുള്ള ഒരു ഒരു ഒരാളാന്ന് വിചാരിക്കും, കുറച്ചും കൂടി ഹയർ പ്രായമുള്ള ഒരാളാന്ന് വിചാരിക്കുക.
അല്ല അല്ല.
അയ്യേ വേണ്ടാന്ന് പറഞ്ഞ് ചിലപ്പോൾ ഓടിയെന്ന് വരും.
ഉം, ഉം. അതെ അതെ, ആ മനസ്സിലായി.
അപ്പൊ നമുക്ക് തോന്നും അവരെ നമ്മൾ ഏകദേശം നമ്മൾ റിജക്റ്റ് ചെയ്യുമോ, പറഞ്ഞാൽ കേൾക്കുമോ, പറഞ്ഞാൽ കേൾക്കില്ലയോ, അവരെന്താ വിചാരിക്കുക എന്നൊക്കെ അസസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ ഓക്കെ
അത് നമ്മൾ ഗിഫ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പൊ എല്ലാവരോടും എല്ലാവരും പറയുമെന്ന് ചോദിച്ചാൽ എല്ലാവരോടും എല്ലാം പറയില്ല.
ഓക്കെ ഓക്കെ. ആ
ഇവർ കുറേ കാലമായിട്ട് അമ്പലത്തിന്റെ ചുറ്റും നിൽക്കുമ്പോൾ അവർക്ക് എല്ലാവരുടെ സൈക്കോളജി അറിയാം.
ഉം, ഉം. ആ ആ ആ
ഒന്ന്, അവർക്ക് ഓരോരാളുടെയും ഭാവവും രൂപവും ഒക്കെ നോക്കിയാൽ കൃത്യമായിട്ട് ആരാണ് പറഞ്ഞാൽ കേൾക്കുക, ആരാ പറഞ്ഞാൽ കേൾക്കില്ല, ഇതൊക്കെ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലേ.
ഓക്കെ. ആ ഓക്കെ ഓക്കെ, മനസ്സിലായി.
അവർക്ക് കൃത്യമായിട്ട് അറിയാം, ഓ ഇയാൾക്കെന്തോ ഇത്. നമ്മുടെ മുഖം ഭാവം നോക്കിയാൽ അറിയാണ്ട് പറയാൻ പറ്റില്ല. ഇപ്പം നം എൻ്റെ അടുത്ത് വരുന്ന എല്ലാവരോടും ഞാൻ ഒരേപോലെ അല്ലല്ലോ പെരുമാറുക.
അല്ല അല്ല അല്ല.
ഇപ്പൊ എൻ്റെ അടുത്ത് മൂന്ന് ദിവസം താമസിച്ച സമയത്ത് ഞാൻ ഓരോരാളെയും വ്യത്യസ്തമായിട്ട് പെരുമാറുന്ന കണ്ടിട്ടില്ലേ?
അതെ അതെ അതെ.
നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഒരാളിപ്പം ഗ്രൂപ്പിലുണ്ട്, പക്ഷെ പലപ്പോഴുമായിട്ട് നമുക്കറിയാം ഇതൊരു സെൽഫിഷാണ്, അവരോടധികം സമയം സ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല.
ആ ആ ആ
ഈ എൻ്റെ കൂടെ പത്ത് ദിവസമല്ല ഒരു ജന്മം ഫുൾ താമസിച്ചാലും അവർക്ക് യാതൊരു മാറ്റവും ഉണ്ടാവില്ല, നമുക്കറിയാം.
ആ
ഞാനൊരു കല്ലടിച്ച് പൊട്ടിക്കുമ്പോൾ ഞാൻ ആ കല്ലെന്തിനാ അടിച്ച് പൊട്ടിച്ചിട്ട് മണ്ണാക്കാൻ ശ്രമിക്കണേ?
ഓക്കെ.
തൊട്ടടുത്ത് മണ്ണുണ്ടെങ്കിൽ അതുകൊണ്ട് എനിക്ക് കുടം ഉണ്ടാക്കിയാൽ പോരെ?
യെസ്.
എനിക്ക് ചെടി നടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കല്ലിൻ്റെ മുകളിൽ തന്നെ കൊണ്ട് കുഴി നാട്ടണമെന്നുണ്ടോ?
വേണ്ട, മനസ്സിലായി.
തൊട്ടടുത്ത് വേറെ. അപ്പൊ എൻ്റെ സമയം ചെലവഴിക്കുമ്പോൾ എനിക്കറിയാം
ഉം, ഉം, ഉം.
വേണോ വേണ്ടയോ, എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
മനസ്സിലായി. ആ മനസ്സിലായി.
മനസ്സിലായോ? ഇപ്പൊ കുറച്ച് ദിവസത്തെ, ഒന്നോ രണ്ടോ ദിവസത്തെ ഓരോ നിമിഷത്തെ, ഇന്ന് രാവിലെ ആ കവിത
ഉം, ഉം.
വലിയ മാറ്റങ്ങളാണ് അവളുടെ ജീവിതത്തിലൊക്കെ ഉണ്ടായിരിക്കുന്നത്.
മനസ്സിലായി.
അത് ചിലർ വളരെ പെട്ടെന്ന് ഒരു നിമിഷം, അത് നമുക്കറിയാം, ചിലർ കാണണമെന്ന് പറയും. വര ഇപ്പം അത്രയും ദൂരെ ട്രാവൽ ചെയ്ത് വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഉം, ഉം.
അതെ,
പക്ഷെ ആഗ്രഹം ഇന്റൻസിറ്റി ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ട് പോകും ചിലപ്പോൾ.
ഡിസയർ. ആ മനസ്സിലായി.
ഇപ്പൊ എന്നെ കാണണമെന്ന് ആഗ്രഹമുള്ള ആ ലത നായർ എന്ന് പറയുന്ന സ്ത്രീ, അവർ വളരെ സീനിയർ ആയിട്ടുള്ള ആളാണ്, എനിക്കറിയാം, ഞാൻ അവിടെ പോയി കാണേണ്ടതാണ്.
ഉം, ഉം.
ഞാൻ പറഞ്ഞു അടുത്ത പ്രാവശ്യം ഞാൻ തിരുവനന്തപുരം വരുമ്പോൾ ഞാൻ കാണും, ഞാൻ വരും എന്ന് അങ്ങടാ പറഞ്ഞു.
മനസ്സിലായി. ഉം, ഉം, ഉം. മനസ്സിലായി.
അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ കാണാം, കാരണം ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പോവും.
ഉം, ഉം.
ആദ്യത്തെ ദിവസം നോക്കിയ സമയത്ത് വേറെ എവിടെയാ ഉള്ളത്. രാവിലെ വന്ന് ഓട്ടോറിക്ഷയിൽ വന്ന് എന്നെ കണ്ട് ഓട്ടോറിക്ഷ വെയിറ്റ് ചെയ്ത് തിരിച്ചു പോയി അവർ.
ആ ഹാ ഹാ മനസ്സിലായി. അത് കുറെ സിനിമ വിളിച്ചിട്ട് കുറെ വഴി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി കുറെ ബുദ്ധിമുട്ടി.
അതൊരു ഇന്റൻസിറ്റിയാണ്. ആ ഇന്റൻസിറ്റി ഉണ്ടാവുമ്പോൾ നമ്മൾ ആ ഇന്റൻസിറ്റിയെ നമ്മൾ കാണുകയാണ്. അതേ സമയത്ത് ചിലരുണ്ട് ആ ഇന്റൻസിറ്റി ഇല്ല.
അതെ,
അപ്പൊ നമുക്കറിയാം അത് വളരെ കാഷ്വലാണ്, നമ്മൾ എന്തിനാ പിന്നെ അവരെ മൈൻഡ് ചെയ്യണേ, മനസ്സിലായി? അപ്പൊ നമുക്ക് അങ്ങനെ ഒരു വർഷം കൂടെ ഉണ്ടായിട്ട് തൊട്ടടുത്തുണ്ടായിട്ടുള്ള പലരും നമ്മളുമായിട്ട് കോണ്ടാക്ട് ഇല്ലാത്തവരുണ്ടാവും.
മനസ്സിലായി.
അതേ സമയത്ത് കുറേ കാലങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവണമെന്നില്ല, ഒരു നിമിഷം കൊണ്ട് കുറേ കാലങ്ങളായിട്ട് കൂടെ ഉണ്ടെന്ന് തോന്നുന്ന പലരും നമുക്കുണ്ടായിട്ടുണ്ട്.
അത് ഇങ്ങനെയാണ് ഞാൻ തിരിച്ച് അന്ന് ഞാൻ അവിടെ വന്നപ്പോഴും ഇപ്പൊ ഇവിടെ നമ്മുടെ ഈ ഇവിടെ വന്നപ്പോഴും എങ്ങനെയാണ് എല്ലാ ഞാൻ നോക്കുമ്പോഴ് ഇവര് എല്ലാവരോടും വളരെ പരിചയമുള്ള പോലെ മുമ്പേ ആദ്യം കാണുമ്പോഴും ഉള്ള ഒരു അല്ലാതെ ഇങ്ങനെ കാണിക്കാൻ അതെങ്ങനെ അത് നമുക്ക് എനിക്ക് അങ്ങനെ എനിക്ക് ചില ഹെസിറ്റേഷൻ ഉണ്ടാവും എന്ത് ചിന്തിക്കുന്നുള്ള ആ ഒരു തോട്ടില്ലാതെ എങ്ങനെ പോകാൻ പറ്റും, അവരെന്ത് ചിന്തിക്കും.
അല്ല, നമുക്ക് നമുക്ക് ഓരോരാളുടെയും ഫ്രീക്വൻസി പെട്ടെന്ന് മെഷർ ചെയ്യാൻ പറ്റും. അത് അത് തെറ്റ് അല്ല, ചിലപ്പോൾ തെറ്റിപ്പോവും.
അപ്പൊ മെഷർ ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പൊ ഓരോരുത്തരെ കാണുമ്പോഴും. അത് എക്സ്പീരിയൻസ് കൊണ്ടാണോ?
അല്ല, അതെ, അത് ചിലപ്പോൾ തെറ്റിപ്പോവും, ചിലപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കും.
ആ
ഇപ്പം നമ്മളിപ്പോൾ അന്ന് സ്കൂളിൽ പോയ സമയത്ത് സ്കൂളിൽ പോയ സമയത്ത് ടീച്ചർ വഴക്ക് പറയേണ്ട ഒരു കാര്യമില്ല.
ഓക്കെ, അതെ അതെ ആ
പക്ഷേ അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വളരെ സൂപ്പർഫിഷ്യലായിട്ട് അഭിനയിച്ചിട്ട് എനിക്ക് പോവാം.
അതെ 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 മനസ്സിലായി.
അത് അത് ഞാൻ എന്തുകൊണ്ടാണ് പറയണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അത് സാധാരണ സ്കൂളാണെങ്കിൽ ഞാൻ പറയില്ല. ചിന്മയ സ്വാമിയുടെ സ്കൂളാവുന്ന സമയത്ത് നമ്മളത് പറയണം.
അതെ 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 അതെ
കാരണം അവിടെയുള്ള ഒരുവിധം എല്ലാ ആൾക്കാരെയും എനിക്കറിയാം.
ആ അത് മതി, മനസ്സിലായി.
ഇപ്പൊ ചിന്മ ഇപ്പൊ
അന്ന് വീഡിയോ വിളിച്ച്
അല്ല, എനിക്കിപ്പോ ചിന്മയ കാസർഗോഡ് പോയി കഴിഞ്ഞാൽ ഞാൻ കാസർഗോഡ് ഞാൻ ചിന്മയ സ്വാമിയുടെ സ്കൂൾ അവിടെ ഉണ്ട്, എനിക്കൊന്ന് വിളിച്ച് പറഞ്ഞാൽ അപ്പൊ ചിന്മയ സ്വാമി വന്നിട്ട് എന്നെ കൊണ്ടുപോകുന്ന എനിക്കറിയാം.
അറിയാം അറിയാം, മനസ്സിലായി.
മനസ്സിലായോ? അപ്പൊ അത് നമ്മൾ അതേ സമയത്ത് നമ്മൾ കുറേ ഇൻവിറ്റ് ഞാൻ പറഞ്ഞല്ലോ, തിരുവനന്തപുരത്ത് തന്നെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് വരണം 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 എന്ന് എത്രയോ കാലമായി പറയുന്നിടത്ത് ഞാൻ പോയിട്ടില്ല.
ആ മനസ്സിലായി
അത് നമുക്കൊരു തോന്നലാണ്, ഏ ഇത് ആവശ്യമില്ല, എന്തിനാ എന്നെ ഇങ്ങനെ പുള്ളിയാണ് അവര്.
മനസ്സിലായി.
അപ്പൊ ആ ഇന്റൻ ആ ഒരു ഇന്റൻഷൻ ഡിഫറൻ്റ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒഴിവാക്കാൻ നോക്കും ചിലപ്പോൾ. എന്ന് വെച്ച് അബദ്ധം പറ്റിയിട്ടില്ല, കാശ് നഷ്ടപ്പെട്ടിട്ടില്ല, അറിയാത്തടത്ത് പെട്ടുപോയിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, ഇല്ല, അതെ,
അങ്ങനെ കുറേ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ചിലപ്പം നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ അത് ശരിയായി ഭവിക്കും, അത്ര തന്നെ പറയാൻ പറ്റുള്ളൂ.
കറക്റ്റിലാ ട്രാക്കിലാവും. മനസ്സിലായി.
മനസ്സിലായി.
അതേ സമയത്ത് ഞാൻ എന്തുകൊണ്ടാണ് ഹരിയുടെ വീട് എനിക്കറിയില്ല, അത് പോയി ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു, നിങ്ങൾ പോയി കാണണമെന്ന് പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞ എന്തിനു വേണ്ടിയിട്ടാണ്?
ഓക്കെ. അതെ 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 അതെ
എനിക്കറിയില്ല ആ വ്യക്തിയെ, നമ്മളധികം ഇന്ററാക്ഷൻ ഉണ്ടായിട്ടില്ല.
മനസ്സിലായി.
അത് എൻ്റെ ഒരു കാര്യമാണെങ്കിൽ ഞാൻ ചെയ്യില്ല.
ഉണ്ടായില്ല.
അവിടെ പക്ഷെ പത്ത് മുപ്പത് പേരെ വിളിക്കുന്ന സമയത്ത് എനിക്കൊരു ഒരു ഒരു കൺഫർമേഷൻ വേണ്ടേ,
ആ അതെ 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 ആ തീർച്ചയായിട്ടും മനസ്സിലായി.
അതിനുവേണ്ടി ചെയ്തതാണ്, അത്രേ ഉള്ളൂ.
ഞാൻ ഹരിയെ ഹരി ഹരി ഹരിയെ പിന്നെ വിളിച്ചില്ല. ഇനി എങ്ങനെ എടുക്കും എന്ന് എനിക്ക് അറിയാത്തതുകൊണ്ട് എങ്ങനെ ടി വി സിയുടെ കൂടെ മാത്രമല്ലേ കണ്ടുള്ളൂ.
അല്ല, അദ്ദേഹം സാധാരണഗതിയിൽ കമ്മ്യൂണിക്കേഷൻ വളരെ കുറവാണ്.
വിളിച്ച് പിന്നെ ഒരു കുറവാണ് കുറവാണ്.
അതെ, വളരെ കുറവാണ്. അത് മെസ്സേജ് പോലും മറുപടി മിക്കവാറും അയക്കാറില്ല എനിക്ക് പോലും.
അതെ അല്ലേ, മനസ്സിലായി.
അപ്പൊ അതൊരു ഒരു കാരണം ബിസിനസ് ബിസിനസ്സുകാർക്ക് അവരുടേതായ കുറേ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവില്ല.
പക്ഷെ ആ മോള് ഭയങ്കര ഒരു ഒരു മോള് ഭയങ്കര ഇതായിരുന്നു. ആ ഒരു ഇത് ഉണ്ട് ഉണ്ട് ഉണ്ട്. കുറെ ഞങ്ങൾ അന്ന് സംസാരിച്ചു അന്ന് കുറെ കാര്യങ്ങൾ. അപ്പൊ എനിക്ക് വേറൊരു ഐഡിയ ഉണ്ട്. ഇനി പുള്ളിയെ ഒന്ന് കണ്ടിട്ട് വേണം ആ ഐഡിയ ഒന്ന് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിക്കാനായിട്ട്. ബിസിനസ് പരമായ ഒരു പരിപാടി കൂടെ പുള്ളിയെ കൂടെ ഇൻകോ ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ഉണ്ട്. ഓക്കെ, അപ്പം ടി പി എസ് സിയുടെ കുറെ സമയം ഞാൻ എടുത്തു.
അപ്പൊ ഇതിൽ ഞാൻ ഫുൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
എനിക്ക്
അങ്ങനെ തന്നെ ഇടണോ, കുറച്ച് എഡിറ്റ് ചെയ്യേണ്ടി വരും അവിടെ ഇവിടെയൊക്കെ, നോക്കട്ടെ.
അത് ടി പി എനിക്ക് അതിനകത്ത് കേട്ട് നോക്കിയിട്ട് മോശം. ഞാൻ എന്തെങ്കിലും.